ഹായ് അരുൺ, ലൈവിലേക്ക് സ്വാഗതം. CT World, hi, good evening sister. Good evening bro, sister. What are you doing now? Arun like one പറയുന്നുണ്ട്. CT World second like done sister, thank you, thank you. KL3 വന്നിട്ടുണ്ടല്ലോ. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. KL3, എന്താണ് വിശേഷം? സുഖാണോ? ആദ്യം വന്നപ്പോൾ മിണ്ടാൻ പറ്റിയില്ലായിരുന്നു. ഈ CT world ഒരു ചാനലാണ്, ഹൈദരാബാദിലാണ് ആളുടെ വീട്. ഒന്ന് കൂട്ടാക്കി കഴിഞ്ഞാൽ ആൾ തിരിച്ചു വരും കേട്ടോ. നല്ല സപ്പോർട്ടീവാണ്. സുഖം ചേച്ചി പറയുന്നുണ്ട്. ഓക്കെ, കഴിച്ചോ? KL3 അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടാക്കി തരും കേട്ടോ. CT world അന്ന് അങ്ങോട്ട് ലൈക്ക് ചെയ്താൽ മതി.
ചേച്ചി കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു. ഈസ്റ്റ് വഴിയൂർ വന്നിട്ടുണ്ട്. ഹായ് ഈസ്റ്റ് വഴിയൂർ, ലൈവിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you. പിന്നെ KL3 ചേച്ചി കഴിച്ചോ ചോദിക്കുന്നു. കഴിച്ചു കഴിച്ചു. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ സുഖാട്ടോ. KL3 എന്ന് പറഞ്ഞ് ഇഷ്ടം തരുന്നുണ്ട് ഈസ്റ്റ് വഴിയൂർ. ഈസ്റ്റ് വഴിയൂരിനെ കൂട്ടാക്കി കഴിഞ്ഞാൽ തിരിച്ചു വരൂ കേട്ടോ. നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരാളാണ്. ഈസ്റ്റ് വഴിയൂര് നോമ്പൊക്കെ തുറന്നോ? എന്താണ് ഇന്ന് ഉണ്ടാക്കിയത്? സ്പെഷ്യൽ എന്തായിരുന്നു? സുഖമാണോ ചോദിക്കുന്നു. സുഖമാണ് സുഖമാണ്. KL3 എവിടെ പോയി? KL3ക്ക് ഇഷ്ടം തരുന്നുണ്ട് കേട്ടോ. നോമ്പ് തുറന്ന് വന്നതേ ഉള്ളൂ, പള്ളിയിലായിരുന്നു നോമ്പ് തുറ പറയുന്നുണ്ട്. Okay okay. എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായിരുന്നു ഇന്ന് സ്പെഷ്യലൊക്കെ? ഇവിടെ ഉണ്ട് പറയുന്നുണ്ട്. ഓക്കെ, ഈ ഈസ്റ്റ് വഴിയൂരിനെ ഒന്ന് കൂട്ടാക്കി കൊടുക്ക്. ഞാൻ ഇത് തരാം, ബ്ലൂ തരാം. ഹായ് പറയുന്നുണ്ട് അരുൺ. Hi hi. ഇതെവിടാ ചോദിക്കുന്നുണ്ട്. ഇത് എറണാകുളമാണ്, കാഞ്ഞിരമറ്റം. ചിക്കൻ ബിരിയാണി ജ്യൂസ് പറയുന്നുണ്ട്. വാവ് മാഷാ സൂപ്പർ ആയിരുന്നല്ലോ. അരുൺ ഇഷ്ടം പറയുന്നുണ്ട് ഈസ്റ്റ് വഴിയൂര്. രണ്ടുപേരുള്ളോ? Highlight saved your channel and guest videos. Hi പറയുന്നുണ്ട്. ഹായ് ഡാ. ഇവിടെ എന്തിനോ പിടിച്ച് ഞെക്കിയതാ, ഇതിപ്പോ ആകെ പണിയായില്ലോ.
ഞാനൊന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് കയറാട്ടോ ഗൈസ്. നിങ്ങൾ ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് കയറാം. എന്തോ ബ്ലർ കാണിക്കുന്നുണ്ടല്ലോ, ഒരു മിനിറ്റ് പറഞ്ഞേ.